ഹായ് ഗൈസ്, ഇന്നും ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ചുരിദാറിൻ്റെ നെക്ക് ക്യാൻവാസ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് ആ നെക്ക് ചുരിദാറിലോട്ട് എങ്ങനെ ഫിക്സ് ചെയ്യുന്നതെന്ന് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ എൻ്റെ കയ്യിൽ എവിടെയൊക്കെയോ ചുരുട്ടിക്കൂട്ടി വെച്ചിരുന്ന ഇതുപോലൊരു ക്യാൻവാസ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ എൻ്റെ ക്യാൻവാസ് ഒരുവിധം കഴിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ലൈനിങ് വെച്ച് തന്നെ ഈ നെക്ക് ചെയ്തേനായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ലൈനിങ് വെച്ച് ചെയ്യണ്ട, ക്യാൻവാസ് വെച്ച് ചെയ്യാം. അതാകുമ്പം ക്യാൻവാസ് വെച്ച് നെക്ക് ചെയ്യാൻ അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ, പെട്ടെന്ന് മനസ്സിലാവുന്ന രീതി ഞാൻ ചെയ്യുന്ന എളുപ്പ രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിചാരിച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത്, അപ്പം ഞാൻ ആ ഷോൾഡറിൻ്റെ വീതി തന്നെയാണ് രണ്ടായിട്ട് ഹോൾ മടക്കിയ ക്യാൻവാസ് ഷീറ്റ് എടുത്തത്. അപ്പം ഞാനിപ്പോൾ ഏഴ് ഷോൾഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏഴാണ് രണ്ടായിട്ട് മടക്കിയിട്ട് ഏഴാണ് ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത്. എന്നിട്ട് ഞാൻ നെക്കിൻ്റെ അളവ് അകലം കൊടുക്കുന്നത് മൂന്നര കൊടുത്ത് ഇറക്കം ആറരയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഈ നെക്കിന് എന്തുവാ പോയിൻറ്റ് നെക്കോ അങ്ങനെയൊക്കെ പറയാം. എന്ന് വെച്ചാൽ ഇങ്ങനെ പോയിൻ്റ് ആയിട്ടിരിക്കും. പിന്നെ സ്വീറ്റ് ഹാർട്ട്, ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം പോയിൻറ്റ് നെക്കും സ്വീറ്റ് ഹാർട്ട് എന്നൊക്കെയാണ് ഇതിനെ ഓരോരുത്തർ പറയുന്നത്. ഇതിൻ്റെ പേര് എന്തുവാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പം ആ മേളിലോട്ട് ഞാൻ ഒന്നരയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം കഴുത്തിൻ്റെ ഇറക്കം നിങ്ങൾക്ക് എത്രയോ ആയിക്കോട്ടെ, നീളം കുറഞ്ഞവർക്കൊക്കെ കഴുത്തിൻ്റെ ഇറക്കം നീളം കുറച്ച് കൊടുത്താലും ആ മേളിലോട്ട് കൊടുത്തിരിക്കുന്ന അവിടെ ഒന്നര തന്നെ കൊടുത്താൽ മതി കേട്ടോ. ഒന്നര മാർക്ക് ചെയ്തിട്ട് ആ ഇറക്കത്തുനിന്ന് ആ ഒന്നരയിലോട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചുറ്റിനും എത്രയാണോ നിങ്ങൾക്ക് ജസ്റ്റ് thayyal തുമ്പ് കണക്ക് വേണ്ടത്, അത് ഞാനൊരു ഒരു ഇഞ്ച് വീതിയിലുള്ള എൻ്റെ സ്കെയിൽ വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ട് കാണും. സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് ചുറ്റിനും ഒന്നര കൊടുത്തിട്ട് ആ നെക്ക് മൊത്തത്തിൽ ഇങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഈ നെക്കിന് എന്തുവാ പേര് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയത്തില്ല, ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി ഈ നെക്കിന് എന്തുവാ പറയുന്നതെന്ന്. അപ്പോൾ സ്വീറ്റ് ഹാർട്ടും എൻ്റെ നിപ്പ് നെക്കോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ നെക്കിന് നിങ്ങൾ എന്തുവാ പറയുന്നതെന്ന് നോക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ക്യാൻവാസ് വെച്ച് കട്ട് ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലെ നല്ല, കാരണം വെച്ചാൽ നല്ല, ഞാൻ മൂന്നരയാണ് വൈഡ് കൊടുത്തിരിക്കുന്നത്, ഇറക്കം ആറരയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് വൈഡായിട്ടാണ് എനിക്ക് നെക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മുടെ ചുരിദാറിൻ്റെ ഏതെങ്കിലും ഒരു കുഞ്ഞ് പീസ് എടുക്കുക, ഈ ക്യാൻവാസ് അതിനകത്ത് ഇരിക്കുന്ന രീതിയിൽ thayyal തുമ്പ് ഉൾപ്പെടെ കിട്ടുന്ന രീതിയിൽ ഉള്ളൊരു പീസാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഞാൻ ഇതിനകത്തൊരു മണ്ടത്തരം കാണിക്കുന്നുണ്ട്. ആ മണ്ടത്തരം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ കമൻറ്റ് ചെയ്തേക്കണേ. വേറൊന്നുമല്ല, നമ്മൾ ക്യാൻവാസ് വെക്കുന്ന സമയത്ത് ചീത്ത വശത്ത് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. ചീത്ത വശത്ത് ക്യാൻവാസ് ഒട്ടിച്ചു കൊടുക്കണം. ഞാനിത് നല്ല വശത്താണ് ഒട്ടിക്കുന്നത്. പിന്നെ ഈ തുണി വളരെ ഭംഗിയുള്ള തുണിയായതുകൊണ്ടും വലിയ ബോറില്ലാത്ത തുണിയായതുകൊണ്ടും വലിയ കുഴപ്പമില്ലാതെ ഞാൻ രക്ഷപ്പെട്ടെന്ന് വേണം പറയാം. അല്ലെങ്കിൽ സത്യം പറയാൻ എനിക്കിനി വയ്യ, ഒട്ടിച്ച് തീർന്നിട്ടാണ് എനിക്ക് മനസ്സിലായത്, അയ്യോ ദൈവം ഇത് തലതിരിച്ചാണല്ലോ ഒട്ടിച്ചതെന്ന്. തലതിരിച്ചല്ല, ചീത്ത വശത്ത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ക്യാൻവാസിലോട്ട് thayyal തുമ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വശം കിട്ടും. അപ്പോൾ നിങ്ങൾ thayyal തുമ്പ് നല്ല ചീത്ത വശത്ത് വെച്ച് ഒട്ടിച്ചിട്ട് ഇതുപോലെ ഒരു എക്സ്ട്രാ നമുക്കൊരു ശകലം ഒരു അര ഇഞ്ചോ കാലല്ല അര ഇഞ്ച് എന്തായാലും വേണം, അര ഇഞ്ച് നിർത്തിയിട്ട് ഇതുപോലെ ചുറ്റിനും കട്ട് ചെയ്ത് മാറ്റുക. അതാകുമ്പോൾ നമുക്ക് ആ ക്യാൻവാസ് മറഞ്ഞ് കിട്ടാനായി. ഇപ്പം ഞാൻ ഇത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ തുമ്പ് ഇങ്ങനെ ഇങ്ങോട്ട് വരണം. ഇങ്ങോട്ട് മറയ്ക്കുന്ന സമയത്ത് ചീത്ത വശം കാണും കേട്ടോ. അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ട ചീത്ത വശമാണ് വെളിയിലോട്ട് വരുന്നത്. പക്ഷേ ഈ ചുരിദാറിന് നല്ല ഭംഗിയുണ്ടായിരുന്നു ചീത്ത വശം വന്നപ്പോഴും കാണാൻ. അതുകൊണ്ട് പിന്നെ എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കുന്ന ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ്. അതാകുമ്പോൾ പെട്ടെന്ന് ഈ സൈഡ് ജോ ഈ മൂല സൈഡൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നായിട്ട് തുണി ഇങ്ങനെ മടങ്ങി കിട്ടും. അതായത് ക്യാൻവാസിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആ കോർണറിലെല്ലാം കുഞ്ഞു കുഞ്ഞു ഓരോ വെട്ട് കൊടുക്കണം. നമ്മളെവിടെ വെട്ടിയില്ലെങ്കിലും ആ കോർണറിൽ വെട്ടാൻ മറക്കരുത്. കാരണം വെച്ചാൽ തുണി അല്ലെങ്കിൽ കറക്റ്റായിട്ട് വരത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇതിലും അടിപൊളിയായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കും. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ചെയ്യുവാണ്. അപ്പം നെഗറ്റീവുകളൊന്നും ഇട്ട് വിഷമിപ്പിക്കല്ലേ. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്നുള്ളൊരു ഉറപ്പിൽ ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമുക്കിങ്ങനെ തട്ടി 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 മടക്കി മടക്കി ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് നെക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ മുമ്പൊക്കെ കൂടുതലും ക്യാൻവാസ് ഒന്നും ഉപയോഗിച്ച് ചെയ്തിട്ടില്ല. എനിക്ക് ക്യാൻവാസ് വെച്ചൊന്നും തയ്ച്ച് പഠിച്ച സമയത്തൊന്നും ഉപയോഗിക്കാൻ അറിയത്തില്ലായിരുന്നു. ഓ ചീത്തയായി പോവും, തുണിയിൽ വെച്ച് അടിച്ചിട്ട് കുളമായി പോയാലോ എന്ന് വിചാരിച്ച് കൂടുതലും ഞാൻ എന്താ ലൈനിങ് വെച്ച് തിരിച്ചടിക്കുകയാണ് ചെയ്തത്. ഇത് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാൻ ഒരുങ്ങിയത്. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ച് വേണ്ട, ക്യാൻവാസൊക്കെ വെച്ചിടുന്ന ഒരു വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ എപ്പോഴും ഞാൻ ക്യാൻവാസ് ഉപയോഗിക്കുന്ന ഒരാളല്ലല്ലോ. അപ്പോൾ അത് ഇന്ന് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചെന്നെങ്കിൽ ആ വീഡിയോ പിടിച്ചിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ ചാനലിൽ വേറെ വീഡിയോസൊക്കെ ഉണ്ട്, കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയിരിക്കണം. അപ്പം ഇതുപോലുള്ള എൻ്റെ അറിവിലുള്ള കുഞ്ഞു കുഞ്ഞു യൂസ്ഫുൾ വീഡിയോകൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. തയ്യലും എൻ്റെ അല്ലറ ചില്ലറ തയ്യലുകളൊക്കെ മിക്കപ്പോഴും ഇടാറുണ്ട്. പിന്നെ ഷോർട്സാണ് കൂടുതലും ഇടുന്നത്. അപ്പോൾ എന്തുവായാലും കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയേക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മൊത്തവും ഇതുപോലെ വലിച്ചത് പിടിക്കണം. നമ്മൾ കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ടിരിക്കുന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ ചുമ്മാ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ മടക്കി മടക്കി കൊടുത്താൽ മതി. അപ്പം മൊത്തം മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാവേ.
ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ രണ്ടും കൂടി കറക്റ്റായിട്ട് പിടിച്ചിട്ട് നെക്കിൻ്റെ രണ്ട് അറ്റവും കൂടി കറക്റ്റായിട്ട് പിടിച്ചിട്ട് സെൻറ്ററിലൊരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കണം. അത് നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് മെയിൻ തുണിയിൽ വെക്കുമ്പോൾ അറിയാനാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് പോർഷനാണ്. ബാക്കിയെല്ലാം ഞാൻ ഒരുവിധം സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലാണ് ഈ നെക്ക് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ലൈനിങ്ങും എല്ലാം ഓൾറെഡി ഫിക്സ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെയും സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് ഈ സെൻറ്ററും സെൻറ്ററും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്ന ഒറ്റ പരിപാടിയേ ഉള്ളൂ നമുക്ക് കേട്ടോ. പക്ഷേ അത് ഭയങ്കര ശ്രദ്ധയോടെ ചെയ്യണം. സെൻറ്റർ മാർക്ക് ചെയ്യുന്നത് തന്നെ നമുക്ക് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മെയിൻ ചുരിദാറിൻ്റെ സെൻറ്ററും അടയാളപ്പെടുത്തി നെക്കിൻ്റെ സെൻറ്ററും അടയാളപ്പെടുത്തി അത് തമ്മിൽ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ചുറ്റിനും പിന്നു കുത്തി കൊടുക്കുക. നമുക്കിനി എത്ര അറിയാവുന്നതെന്ന് പറഞ്ഞാലും ഒരു നിമിഷം കൊണ്ട് കൈ തെറ്റിപ്പോവും. അതുകൊണ്ട് മിക്കപ്പോഴും ഞാൻ പിന്നു കുത്തിയാണ് ഇങ്ങനെയുള്ള നെക്കുകളൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ചുറ്റിനും ആ നെക്കിന് ക്യാൻവാസിനോട് ചേർന്നല്ല ഞാൻ, അതായത് ചേ പുറത്തൂടല്ല ഞാൻ അടിക്കുന്നത്, എൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ക്യാൻവാസിൽ തട്ടാത്ത രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. കുറേ പേര് ക്യാൻവാസിൻ്റെ പുറത്തൂടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ക്യാൻവാസ് വെച്ച് നെക്കടിക്കുന്ന സമയത്ത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ക്യാൻവാസിൻ്റെ പുറത്തൂടെ നെക്കടിച്ചിട്ട് തിരിച്ചിടുന്ന സമയത്ത് അവിടെ ഭയങ്കര കട്ടിയായിട്ട് എന്തോ നിൽക്കുന്ന കണക്ക് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ ക്യാൻവാസിൻ്റെ തൊട്ടടുത്തൂടെ, അതായത് തൊട്ട് തൊട്ടില്ലെന്നുള്ള രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ട് ചുറ്റിനും ഇതുപോലെ, അതായത് അതിൻ്റെ ഒരു കാലിഞ്ച് കാലിഞ്ച് വിടണോ വിടണോ എന്തുവായാലും thayyal തൈ thayyal തട്ടി കത്രിക തട്ടി പോ വിട്ടു പോകരുത് thayyal, അത്രയേ ഉള്ളൂ. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുത്തിട്ട് സാധാരണ നമ്മൾ നെക്ക് തിരിച്ചിടുന്ന പോലെ തിരിച്ചിട്ടാൽ മതി കേട്ടോ. നല്ല ഭംഗിയിൽ കിട്ടും. ക്യാൻവാസ് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പക്ക അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ ലൈനിങ് വെച്ച് അടിക്കുന്ന പോലെയല്ല, ക്യാൻവാസ് വെച്ചടിച്ചാൽ ഒരു പ്രത്യേക ഭംഗിയാണ് ആ നെക്ക് കാണാനായിട്ട്. ഒരു പ്രത്യേക ഒരു ഒരു എന്തോ അവിടെ ഒരു നല്ല കട്ടിക്ക് എന്തോ ഇരിക്കുന്ന കണക്ക് നല്ല ഫിനിഷിംഗ് ഉള്ള കണക്കും തോന്നും. പക്ഷേ കൂടുതലും ഈ പറയുന്ന ഞാൻ പോലും ലൈനിങ് വെച്ചങ്ങ് പെട്ടെന്നങ്ങ് ചെയ്ത് അടിച്ച് മാറ്റത്തേ ഉള്ളൂ കേട്ടോ. അപ്പം വളരെ എളുപ്പമാണ്. പിന്നെ നമുക്കൊന്ന് പതിച്ചടിക്കണമേ ആ നെക്ക് കറക്റ്റായിട്ട് ആ പോയിൻറ്റിലെല്ലാം നിർത്തി സൂ നീഡിൽ പൊക്കിയിട്ട് എല്ലാ ദിശയിലോട്ടും അങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ട് നീ നീഡിൽ പൊക്കി സ്റ്റിച്ച് ചെയ്ത് പിന്നെ നീഡിൽ പൊക്കി സ്റ്റിച്ച് ചെയ്ത് അതുപോലെ നെക്ക് കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പം അടിവശത്ത് ക്യാൻവാസ് ഉണ്ട്. അപ്പോൾ ക്യാൻവാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ എമ്മിങ് ചെയ്ത് വെക്കുന്ന കണക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഞാൻ ബാക്ക് സൈഡ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചീത്ത വശം വന്നതെന്നൊന്നും പറയത്തില്ല, അതും ഒരു ചുങ്കിടി ടൈപ്പ് ഇങ്ങനെ നല്ല ഭംഗിയിലായിട്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മാറ്റായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ബാക്ക് സൈഡ് വേണമെങ്കിൽ എമ്മിങ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ എമ്മിങ് ചെയ്ത് വെക്കുവല്ല, ഒരു കാലിഞ്ച് വീതിയിൽ ഇപ്പം നമ്മൾ നെക്ക് എങ്ങനെയാണോ അടിച്ചത് അതുപോലെ തന്നെ ആ നെക്കിൻ്റെ ഷേപ്പിൽ ഫിനിഷ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, വളരെ എളുപ്പമാണ്. പക്ഷേ ക്യാൻവാസ് ആവുന്നതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പിന്നൊക്കെ കുത്തി നെക്ക് ക്യാൻവാസ് എന്നല്ല, നെക്ക് ഏത് രീതി നമ്മൾ തയ്ച്ചാലും പിന്നൊക്കെ കുത്തി നല്ല ക്ലിയർ ആയിട്ട് ശ്രദ്ധയോടെ വലിക്കാതെ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. പിന്നെ തയ്ച്ചൊക്കെ തീർന്ന് ഒരു ചെറുതായിട്ടൊന്ന് അയൺ ചെയ്തും കൂടി, ഞാൻ ഇപ്പം അയൺ ചെയ്തിട്ടില്ല, പക്ഷേ അയൺ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി. നമ്മൾ ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്താലും അയൺ ചെയ്താണ്. ഞാൻ മുമ്പ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പെങ്കിലും അയൺ ചെയ്യും. കാരണം വെച്ചാൽ അയൺ ചെയ്താൽ ഭയങ്കര ഒരു ഫിനിഷിങ്ങാണ്. അത് നമുക്ക് ഒരു ട്രിപ്പ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം അങ്ങനെ നെക്ക് എല്ലാം അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മിക്കവർക്കും ഉള്ളതാണ് ക്യാൻവാസ് വെച്ച്. ചിലവർക്കൊക്കെ ക്യാൻവാസ് വെച്ച് തയ്ക്കാൻ ഭയങ്കര മടിയാണ്. എനിക്കും ഭയങ്കര മടിയായിരുന്നു. എന്തോ വലിയ കാര്യമെന്നാണ് വിചാ വിചാരിച്ചെന്നെ. എന്ന് വെച്ചാൽ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ട് ക്യാൻവാസ് വെച്ച് തയ്ച്ചാൽ. ഞാൻ മിക്ക ഡ്രസ്സുകളും ഇങ്ങനെ പണ്ടൊക്കെ സ്റ്റിച്ചിങ് അറിയാത്ത തയ്ച്ച് തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ വിചാരിക്കും നല്ല ഭംഗിയുണ്ടല്ലോ ക്യാൻവാസ് വെച്ച്, ഇത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കും. കാരണം വെച്ചാൽ ഞാൻ ക്രോസ് പീസ് വെച്ച് ലൈനിങ് വെച്ചുമൊക്കെ വെച്ചിട്ടാണ് അങ്ങനെയാണ് തയ്ച്ച് പഠിച്ചു തുടങ്ങിയത്. ക്യാൻവാസ് ഉപയോഗിക്കാൻ എനിക്ക് ഭയങ്കര ഒരു മടിയായിരുന്നു, തെറ്റിപ്പോകുമെന്നുള്ളൊരിതായിരുന്നു. ആരും പേടിക്കേണ്ട, അറിഞ്ഞുകൂടാതെ ആരും മാറി നിൽക്കേണ്ട, ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞേക്കണേ. അപ്പോൾ ഇനിയും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.